Rahul ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം എണ്ണപ്പെട്ടിരിക്കുകയാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണിത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ശാരീരികമായിട്ട് തൻ്റെ ബോക്സിംഗ് സ്കിൽ കാണിച്ചത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് വന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു MP-യോടാണ്. അത് BJP MP, ഭരണകക്ഷി MP. ഇപ്പോൾ ഡൽഹി ക്രൈംബ്രാഞ്ച് ആ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൂടാതെ പ്രായമായിട്ടുള്ള മുൻ മന്ത്രിമാരായിട്ടുള്ള രണ്ട് MP-മാരെ അദ്ദേഹം തള്ളിയിടുകയും ചെയ്തു. നമ്മളിപ്പോൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിലൊക്കെ കോഹ്ലി കാണിച്ചതിന് പിഴ ഈടാക്കി അദ്ദേഹത്തിൻ്റെ 20% പ്രതിഫലം കട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. തന്നെയല്ല, അദ്ദേഹത്തെ ഡീഗ്രേഡും ചെയ്തു. അതുപോലെയൊന്നും Rahul ഗാന്ധിയുടെ കാര്യത്തിൽ ചെയ്തിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി സ്ഥാനം വാസ്തവത്തിൽ നിലനിർത്താനാകാത്തതാണ്, നിലനിർത്താൻ പാടില്ലാത്ത ഒന്നാണ്. കാരണം അത്ര മോശമായിട്ടുള്ള പാർലമെൻ്ററി ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള, മര്യാദകൾക്ക് വിരുദ്ധമായിട്ടുള്ള, സുജനമര്യാദകൾക്കും വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ടീഷർട്ട് വിട്ടുകൊണ്ട് പുറകിൽ കയ്യും കെട്ടി അശുഭസൂചകമായി അങ്ങോട്ട് കടന്നു ചെന്ന ഈ മനുഷ്യൻ കാണിച്ചത്. ആ വിവരക്കേട്, അതിൻ്റെ പേരിൽ അദ്ദേഹം പുറത്താക്കേണ്ടത്. അല്ലാതെ തന്നെ അദ്ദേഹം പുറത്താകും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിലുള്ള അതൃപ്തി എല്ലാവരും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. congress തന്നെ ഇന്ത്യ സഖ്യത്തിനൊരു ശല്യമാണെന്ന് മമതാ ബാനർജിയും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും അതുപോലെ തന്നെ മറ്റെല്ലാ കക്ഷികളും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ AAPയും പറഞ്ഞു കഴിഞ്ഞു. AAPയും അതുപോലെ കോൺഗ്രസും ഡൽഹിയിലെ കീരിയും പാമ്പും പോലെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാണ് BJPയോടുള്ള ശത്രുതയേക്കാൾ കൂടുതൽ കോൺഗ്രസിന് AAPയോടാണ് അവിടെ ശത്രുതയുള്ളത്. കേജ്രിവാളിനെ കുറിച്ച് പറയാൻ അവരൊന്നുമില്ല, ഭൂലോക ഫ്രോഡാണെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും മറുപടി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 24 മണിക്കൂറിനകം അവരുടെ മാഖൻ എന്ന് പറയുന്ന നേതാവ് പത്രസമ്മേളനത്തിൽ കേജ്രിവാളിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ മറ്റ് കക്ഷികളോട് ആവശ്യപ്പെടും. അത് മിക്കവാറും നടക്കുകയും ചെയ്യും. കാരണം മമതാ ബാനർജി അതൃപ്തി പ്രകടിപ്പിച്ചു, ഒമർ അബ്ദുള്ള അതൃപ്തി പ്രകടിപ്പിച്ചു, അതുപോലെ തന്നെ അഖിലേഷ് യാദവ് അതൃപ്തി പ്രകടിപ്പിച്ച് കഴിഞ്ഞു. ശിവസേനയ്ക്കും അത്ര തൃപ്തിയില്ല. അവർ മറ്റേ ശിവസേനയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അവർ ദേവേന്ദ്ര ഫഡ്നാവിസുമായിട്ട് പ്രതിപക്ഷ നേതൃസ്ഥാനം അവിടെ കിട്ടാൻ വേണ്ടിയാണ് ചർച്ച നടത്തി അവരൊരു സമവായത്തിലെത്തിയ ലക്ഷണമാണ്. അപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു കോൺഗ്രസ്സാണ്. ഇന്ന് മാത്രമല്ല, കോൺഗ്രസിനോട് കൂട്ടുകൂടിയെങ്കിൽ മറ്റു കക്ഷികൾക്ക് അവരുടെ സീറ്റുകൾ കുറയും, കോൺഗ്രസിന് കൂടുകയുമാണ് ചെയ്യുന്നത്. അതിൻ്റെ തിണ്ണബലത്തിലിരുന്നു കൊണ്ട് ഇയാൾ കാണിക്കുന്നത് ബോക്സിംഗാണ്. Rahul gandhi, പ്രിയങ്ക ഗാന്ധി പറയുന്നത് വിവരക്കേടാണ്. ഹിമാചൽ പ്രദേശിൽ എല്ലാം തകർന്നു കിടക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കറിയില്ല ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് തൻ്റെ കക്ഷിയാണ്. അത്രയും പോലും വിവരമില്ലാത്ത, സാമാന്യ വിജ്ഞാനമില്ലാത്ത ആളുകളെയാണ് നമ്മൾ കേരളീയർ വൻപിച്ച ഭൂരിപക്ഷത്തോടെ പാർലമെൻറ്റിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അവിടെ പാർലമെൻറ്റ് നടത്തി നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനും നേടാനും വേണ്ടി അയച്ചിരിക്കുന്ന ആൾക്കാരെ പാർലമെൻറ്റ് സ്തംഭിച്ചുകൊണ്ട് ഇന്ത്യയെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ഈ congress ഇന് ഇന്ത്യയിലും അതുപോലെ Rahul Gandhiക്ക് parliament ഇലും പ്രതിപക്ഷ സ്ഥാനം തീർച്ചയായിട്ടും ഈ അടുത്ത വർഷം നഷ്ടപ്പെടുമെന്നുള്ളതാണ് നമ്മൾ ഫലശ്രുതിയിൽ കാണുന്നത്. അത് തീർച്ചയായിട്ടും സ്വാഗതാർഹവുമാണ്.